ഞാൻ കള്ളു കുടിച്ചില്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും ഞാൻ ഇന്ന് രാവിലെ കുളിച്ചിട്ടുണ്ടാവാ? ചൂടെടുക്കണം. പറയാൻ പറ്റുമോ? പുറത്തു പോയി അതുകൊണ്ട് അല്ലടാ, അതൊന്നുമല്ല. കുളിക്കാൻ തോന്നി കുളിച്ചു അല്ല. ഞാൻ എന്തുകൊണ്ട് ഇന്ന് രാവിലെ കുളിച്ചു? ഇന്ന് രാവിലെ കസ്റ്റമർ വന്നിട്ടുണ്ടോ? ഇന്ന് പോ, അതൊന്നുമല്ല. സിബ് പൊട്ടിയോ? ഞാൻ എന്തുകൊണ്ട് രാവിലെ കുളിച്ചു? കളി ഉണ്ടായിരുന്നു. അശ്ശേ, പ്രിയപ്പെട്ടവർ ആരോ കാണാൻ വരുന്നുണ്ടോ? ഇല്ല, അതൊന്നുമല്ല മുത്തുമണിയെ. ഇന്ന് നല്ല ദിവസമാണോ? ഉഷാറാക്കാൻ കുളിച്ചിട്ട് ഉണ്ടാ? തോറ്റോ? ഞാൻ പറയാം, തോറ്റോ ഇല്ലയോ? തോറ്റോ? ചേച്ചി എന്തുകൊണ്ടൊക്കെ ഇത് രാവിലെ കുളിച്ചിട്ടുണ്ടോ? ഞാൻ ഡെയിലി വൈകിട്ട് കുളിക്കുന്ന ഞാൻ ഇന്ന് എന്തുകൊണ്ട് ഈ നേരത്ത് കുളിച്ചു? എന്തുകൊണ്ട്? Why? What is the problem? Why? പറയൂ. ഇന്ന് റോസ് ഡേ അല്ലേ? നമുക്കൊക്കെ ആയ റോസ് അല്ലേ? ഇവിടെ എനിക്ക് റോസ് ഡേ ആണെങ്കിൽ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും എനിക്ക് റോസ് തന്നാ? നമുക്ക് എന്ത് റോസ് ഡേ? നമുക്ക് എന്ത് വാലന്റൈൻസ് ഡേ? നമുക്ക് ആര് പൂവൊക്കെ തരാൻ? Thank you Muthumani, thank you. ഞാൻ എന്തുകൊണ്ട് കുളിച്ചോ? ഞാൻ പറഞ്ഞു നിങ്ങൾ തോറ്റേ. തോറ്റോ? ഓ, എനിക്ക് റോസ് ഡേ ആയിട്ട് എത്ര ആൾക്കാരാ റോസ് തന്നെ. എന്നെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് റോസ് തന്നിട്ടുണ്ട്. എന്നോട് എനിക്ക് ഇഷ്ടമോ മോഹത്തോ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൂവ് വരും. ഒന്ന് മാത്രം ഞാൻ പറയാം, തോറ്റില്ല. ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ? Thank you. എന്നോട് ഇഷ്ടമുള്ളവർ എന്നോട് മോഹത്തുള്ളവർ റോസ് തരണം. ഇന്ന് റോസ് ഡേ അല്ലേ? എനിക്ക് ഇന്ന് റോസ് ഡേ MNM ചേട്ടാ ഇന്നാ നമ്മുടെ ഗിഫ്റ്റ് MNM ഇല്ലേ, പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നാണ് ഇന്ന് റോസ് ഡേ ആയിട്ട് ഇന്ന് ഫസ്റ്റ് റോസ് കിട്ടിയത്. എനിക്ക് നിങ്ങൾ തന്നെ റോസ്, എന്നെ ഇഷ്ടപ്പെടുന്നവര്. ആ ഞാൻ എന്തുകൊണ്ടാണ് കുളിച്ചതെന്നറിയോ? കാരണം വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ രാവിലെ കുളിച്ചതാ. മനസ്സിലായോ? ഞാൻ ഇന്നലെ രാവിലെ കുളിച്ചുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ കുളിച്ചു. ഇന്നലെ രാവിലെ കുളിച്ചിട്ട് ഇന്ന് വൈകുന്നേരം കുളിച്ചാൽ നച്ചി ഒരു ഇതാവും. ഇന്നലെ രാവിലെ കുളിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ കുളിച്ചത്. ഇന്നലെ വൈകിട്ട് കുളിക്കാതെ ഞാൻ വൈകിട്ടേ കുളിക്കുള്ളൂ. ഓക്കെ, ഇന്നലെ അങ്ങനെയാ. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക്, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കുളിക്കുന്നത്, ഇന്ന് 4 മണിക്ക് കുളിക്കണം, നാളെ 4 മണിയാകുമ്പോൾ കുളിക്കും. നമ്മൾ ഒരു 24 മണിക്കൂർ ആകുമ്പോൾ കുളിക്കണം.
ഞാൻ ഇന്നലെ രാവിലെ കുളിച്ചു എഴുന്നേറ്റപ്പോൾ തന്നെ. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെയും കുളിച്ചു. ഇനി ഇന്ന് ഇട്ട ഡ്രസ് ഇനി ഞാൻ നാളെ രാവിലെ കുളിക്കൂ, ഇന്ന് കുളിക്കൂല. ചിലപ്പം തോന്നാണെങ്കിൽ ഒന്ന് മേലെ കഴുകും. തോന്നുകയാണെങ്കിൽ. നമ്മളെവിടെ പോയിട്ടാ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആളല്ലേ, പിന്നെ എന്ത് ചെളി. സോമി thank you. എന്നാലും എനിക്ക് ആരും റോസ് തന്നില്ലല്ലോ, അവ രണ്ടുപേരെ തന്നോളൂ. 10-ന്റെ റോസാണ്. നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോൾ നിന്നെ കുളിപ്പിക്കാം. ആണോ? ഓക്കെ, ശരി.